ये क्या बात है आज की चांदनी में कि हम खो गए प्यार की रागनी में। ये बाहों में बाहें, ये बहकी निगाहें, लो आने लगा जिंदगी का मज़ा।
ശരിക്കും നമ്മുടെ കേരളമൊക്കെ ഷെയ്സക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ചെറുതായെന്ന് ഇവിടെ വന്നപ്പം ഫസ്റ്റൊക്കെ ആൾക്കാരോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഭയങ്കര പേടിയേനി.
ഓക്കെ.
കാരണം ഈ ചില ഇതിലൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ വേറെ നാട്ടിൽ നിന്ന് വരുമ്പോൾ ആൾക്കാർ നമ്മളെ വേർതിരിച്ച് ആയിട്ട് കാണണത്.
ആ, ഓക്കെ ഓക്കെ.
പക്ഷെ അവിടെ വന്നപ്പം അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇനി എൻ്റെ എക്സ്പെക്റ്റേഷൻസ് ഇങ്ങനെയായിരുന്നു, ഇവിടുത്തെ ആൾക്കാർ എന്നെ ഭയങ്കര ഇതാക്കും, എന്നെ അത്ര മെയിൻ ചെയ്യൂല.
ആ ആ
പക്ഷേ റിയാലിറ്റി അതല്ല.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ നീറാട് എന്ന സ്ഥലത്താണ് കേട്ടോ. എൻ്റെ കൂടെയുള്ള ഈ ഒരു മൊഞ്ചത്തിനെ കണ്ടോ? പേര്?
ഷെഹിസ്താൻ അൻസാരി.
ഓക്കെ. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇവളെ കുറിച്ചാണ് കേട്ടോ. അതായത് ഈ കഴിഞ്ഞ ജില്ലാ കലോത്സവത്തിലും ഉപജില്ലാ കലോത്സവത്തിലും മിന്നും പ്രകടനം കാഴ്ചവെച്ച ഒരു മോളാണിത്. പക്ഷേ ആള് മലയാളിയല്ല അല്ലേ? പക്ഷെ malayalam നല്ല തത്ത പറയും പോലെ പറയുകയും ചെയ്യും. അപ്പോൾ ഇവർ എങ്ങനെയാണ് ഇങ്ങനെ ആയത്, അതുപോലെ തന്നെ ഇവരുടെ family എങ്ങനെയാണ്? അപ്പം നമ്മളിവിടെ ഒരാളുടെ കാരണം നമ്മുടെ ഈ മോള് പഠിക്കുന്ന സ്കൂളിലെ ഹെഡ് മാഷും കൂടെ നമ്മൾ കൂടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെയാണ് ഈ വീഡിയോ ഒന്ന് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ സംഭവം ഇവൾ നല്ല പോലെ പാട്ട് പാടും അല്ലേ? സൂപ്പറായിട്ട് പാട്ട് പാടും, നല്ലപോലെ പഠിക്കും ചെയ്യും, എല്ലാ ടാലൻറ്റുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഇവരെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോയിലുള്ളത്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ സ്നേഹത്തോടെ ലൈക്കും അങ്ങനല്ലേ? തുടങ്ങാമല്ലോ നമുക്ക്? ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്നിതാ ഈ ഒരു മൊഞ്ചത്തിക്കുട്ടിയുടെ വിശേഷങ്ങളാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഷഹിസ്ത എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
मैं 7 कक्षा में पढ़ती हूँ।
നിനക്ക് malayalam അറിയില്ലേ?
ആ പിന്നല്ലാതെ.
തന്നെ malayalam സംസാരിച്ചാൽ പോരെ?
ആ പറ്റും.
എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ഞാൻ 7-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
എവിടെ പഠിക്കണേ?
CHMKM UPS Mundakkulam.
Mundakkulam അല്ലേ? നേരെ വീട്ടിൽ പോട്ടെ.
Okay.
അപ്പോൾ അവർ താമസിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. എന്തായാലും ഷഹിസ്ത നല്ലപോലെ പഠിക്കുന്നൊരു കുട്ടിയും കൂടിയാണ്. എല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഓക്കെ. അപ്പോൾ അത് നമുക്ക് അവരുടെ വീട്ടിലേക്ക് ഇങ്ങനെ കയറി പോവാം. ഇവിടെ എത്ര വർഷമായി താമസിക്കുന്നത് ഷഹിസ്ത?
ഇവിടെ ഞങ്ങൾ വന്നിട്ട് എൻ്റെ ഉപ്പക്ക് കുറേ കൊല്ലമായി, പക്ഷെ ഞങ്ങൾ വന്നിട്ട് 10 കൊല്ലമായിട്ടുണ്ട്.
ആ, 10 വർഷമായി ഇവിടെ ഉണ്ട്. ഓക്കെ. അപ്പോൾ ഇത്ര നേരം ഞാൻ പറഞ്ഞ നമ്മുടെ family അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഷഹിസ്ത, ഇത് ഷഹിസ്തയുടെ ഉപ്പ. നമുക്ക്
अतिउद्दीन अंसारी।
malayalam നെയ്യേ?
malayalam ഹിന്ദി.
ഓക്കെ. ആൾക്ക് malayalam അറിയൂല, പക്ഷെ ആൾ പച്ചവെള്ളം പോലെ പറയും. അതൊക്കെ പറയാൻ മുമ്പ് നമുക്ക് മാഷൊന്ന് പരിചയപ്പെടാം. പറഞ്ഞോളൂ. നമ്മുടെ ഷഹിസ്ത പഠിക്കുന്ന സ്കൂളിലെ മുണ്ടക്കുളം സ്കൂളിലെ HM ആണ് ഈ വർഷം അല്ലേ? ഈ വർഷമല്ലേ കയറി?
ഈ വർഷം.
അത് എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു സ്റ്റുഡൻറ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഷൈസനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ വളരെ സമയം കുറവുകൊണ്ട് കുറച്ച് പറയാം.
ആ ആ അതിന് മുമ്പ് സാറിൻ്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് വീരാൻകുട്ടി കോട്ട.
ആ ഓക്കെ.
CHMK UP സ്കൂളിലെ ഇപ്പോഴത്തെ ഹെഡ് മാഷാണ്.
ഓക്കെ.
ഷൈസനെ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ നിന്നാണ് നോട്ടീസ് ചെയ്തത്.
ഓക്കെ.
പല അറബി ക്ലാസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഈ പേര് കേട്ടപ്പോൾ, ഷൈസ്ത നാസ് അൻസാരി എന്ന് കേട്ടപ്പോൾ അതൊരു ഉത്തരേന്ത്യൻ പേരാണല്ലോ.
ആ ആ
അപ്പോൾ ആ കുട്ടി പിന്നെ കുറിച്ചൊന്ന് കാണാനും സംസാരിക്കാനൊക്കെ താല്പര്യമുണ്ടായി.
ആ
അപ്പോൾ അങ്ങനെ സംസാരിച്ചപ്പോൾ അത് ഉറുദുവിലേക്ക് ചേർക്കാനും ഇപ്പോൾ ഉറുദുവിൽ നല്ല ഒരു സ്റ്റുഡൻ്റായിട്ട് മാറാനും ഒക്കെ സാധിച്ചു.
ഓക്കെ. ആ
പിന്നെ ഷൈസൻ്റെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഉറുദു ഒരു family പെട്ടതാണെങ്കിലും ഉറുദു അങ്ങനെ അറിയില്ല.
അറിയൂല. ആ, അത് മാത്രമല്ല, ഞാൻ കുറച്ചായിട്ട് ചോദിക്കും, നിങ്ങൾ വീട്ടിൽ ഏതാ സംസാരിക്കുക, അത് അവൾക്ക് അറിയില്ല.
അതാണ് ഹൈലൈറ്റ്. ആ ആ അതായത് ഉപ്പാക്ക് malayalam അറിയില്ല, ഉറുദു അറിയുള്ളൂ.
എല്ലാം പാടെ മിക്സ് ആയിട്ടുള്ളൊരു ലാംഗ്വേജ് ആണ്. ഓക്കെ. ആ അറിയൂല. ഓക്കെ.
ഉമ്മാക്കും ഉറുദു അറിയുള്ളൂ.
ആ
പക്ഷേ ഇവള് ഇവിടെ സ്കൂളിലും മദ്രസയിലൊക്കെ വന്നിട്ട് malayalam പഠിച്ചു. അതുകൊണ്ട് തന്നെ ഈ malayalam അറിയുന്ന സാധാ കുട്ടികളെ പോലെ തന്നെയാണ്. അപ്പോൾ ഈ malayalam പറയുന്ന കുട്ടി ജില്ലയിൽ തുടർച്ചയായിട്ട് മൂന്നാമത്തെ വർഷമാണ് ജില്ലയിലേക്ക് പോകുന്നത്.
തീർച്ചയായിട്ടും.
അഞ്ചാം ക്ലാസ്സിൽ ഹിന്ദി പ്രസംഗം എന്ന് പറയുമ്പോൾ നമുക്കറിയാം malayalam അറിയണ എല്ലാവരും malayalam പ്രസംഗിക്കില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഹിന്ദി പ്രസംഗം അവിടുന്ന് സബ്ജക്റ്റ് കൊടുക്കുകയാണ്, വിഷയം കൊടുക്കുകയാണ്.
അതെ അതെ.
5 മിനിറ്റ് മുമ്പ് വിഷയം കൊടുക്കുള്ളൂ. അപ്പം അഞ്ചാം ക്ലാസ്സിൽ ജില്ലാതലത്തിൽ ഫസ്റ്റ് വാങ്ങി, ആറാം ക്ലാസ്സിൽ വാങ്ങി, തുടർച്ചയായിട്ട് 3 വർഷമായിട്ട് ഹിന്ദി പ്രസംഗത്തിൽ ഒന്നാം സ്ഥാനം തുടരുകയാണ് ജില്ലയിൽ, മലപ്പുറം ജില്ലയിൽ.
ഓക്കെ.
UP സ്കൂളാകുമ്പോൾ എതിരാളികളില്ലാതെ അതും ആ കൊടുക്കുന്ന വിഷയം വളരെ ഭംഗിയായിട്ട് എല്ലാവരും അതിനെ മുത്തുകണ്ടം പ്രശംസിച്ചിട്ടുണ്ട്.
എതിരാളികളില്ലാതെ. <laughs> ഓക്കെ. ഓക്കെ.
നമ്മുടെ വിദ്യാലയം ആയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഇവർ സംഭവം malayalam പറയില്ല എന്നുള്ളൂ.
हाँ,
പക്ഷെ എങ്ങനെ ഇപ്പോൾ ഇവിടെ നമ്മൾ സന്തോഷം അറിയിക്കാം?
बहुत बहुत खुशी हुई।
हाँ।
सैसा जैसा एक बेटी हमारा स्कूल में पढ़ रहा है, इसी वजह से हमको बहुत खुशी है।
जी
हमारा ज़िला में भी वो पहले नंबर में आया।
जी जी जी। और हमको भी अभी इधर से केरला में आएगा, हम लोग को malayalam मालूम नहीं है।
हाँ।
वो टाइम ये 4 ईयर है, वो टाइम इधर आएगा।
हम्म
ये AMLP school Nirad में पढ़ेगा, उधर भी इसको पूरा टीचर ज़्यादा सपोर्ट करेगा, मदरसा में भी उस्ताद लोग सपोर्ट करेगा।
हम्म हम्म हम्म
अभी <clears throat> मुंडाकुलम में स्कूल में पढ़ेगा, उधर भी सब टीचर मास्टर सब लोग इसको ज़्यादा सपोर्ट करेगा, इसको ज़्यादा प्यार करेगा।
हम्म हम्म हाँ।
इसके लिए वो रीज़न है कि इसको पढ़ने में लिए थोड़ा अच्छा है, पढ़ने के लिए थोड़ा अच्छा है।
हम्म हाँ
अब कितना अच्छा है तो हमको मालूम नहीं है, क्या तो मैं ज़्यादा पढ़ेगा नहीं, ज़्यादा स्कूल में जाएगा नहीं।
हाँ।
लेकिन अभी जो भी पढ़ता है, जैसे जिला में आता है, कोई फ़ोटो आता है, वीडियो आता है, तो
हमारा स्कूल में सबसे नंबर 1 है, नंबर 1 है।
അള്ളാഹ് കരീം,
हाँ, तो देख के थोड़ा प्राउड फील होता है।
हाँ हाँ हाँ, बराबर। हाँ।
അള്ളാഹ് കരീം.
हाँ, कि मतलब मेरा बेटी इतना आगे जाएगा।
ആ ഓക്കെ.
हम्म।
തന്നെ ഉപ്പ പറഞ്ഞ പോലെ തന്നെ ആ ഒരു സന്തോഷം എങ്ങനെയാണ് ഷെഹിസ്തക്ക് പറയാനുള്ളത് നമ്മളെ പ്രേക്ഷകരോട്?
എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഓക്കെ.
കാരണം ഇങ്ങനത്തെ പരിപാടികൾ LP സ്കൂളിൽ അങ്ങനെ ഉണ്ടാവാറില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
സോ ഞാൻ UP സ്കൂളിൽ വന്നപ്പോൾ ടീച്ചേഴ്സ് എന്നോട് പറഞ്ഞു. അപ്പോൾ ഫസ്റ്റൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഫസ്റ്റ് ടൈം ആയിക്കൊണ്ട്.
ആ ഓക്കെ.
പക്ഷെ എന്നാലും ഞാൻ നല്ലപോലെ ചെയ്തു.
എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ എനിക്ക് ജില്ലയിലൊക്കെ ഇങ്ങനെ പോകാനുള്ള ഭാഗ്യമൊക്കെ കിട്ടണത്. ഇതിന് മുമ്പ് 2 കൊല്ലമായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്യും. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഈ സ്കൂളിൽ വന്നിട്ട്.
നമുക്കൊരു പാട്ടോടെ തുടങ്ങാം അല്ലേ?
ആ.
നല്ല ഉപ്പ ഇവിടെ ഉണ്ട്, മാഷ് ഇവിടെ ഉണ്ട്. എന്തായാലും അതിന് മുമ്പ് വെച്ച് നമ്മൾ നല്ലൊരു പാട്ട് പാടാം. ഒരു ഹിന്ദി ആയിക്കോട്ടെ.
ये क्या बात है आज की चांदनी में कि हम खो गए प्यार की रागनी में, ये बाहों में बाहें, ये बहकी निगाहें, लो आने लगा जिंदगी का मज़ा। ये मौसम, ये रातें, नदी का किनारा, ये चंचल हवाएं।
മാഷാ സൂപ്പറായിട്ട് കേട്ടോ. അപ്പോൾ ഷഹിസ്ത ശരിക്കും പറഞ്ഞാൽ നേരത്തെ മാഷ് പറഞ്ഞ പോലെ തന്നെ ഹിന്ദി ആണോ ചോദിച്ചാൽ ആണ്, അല്ലേ ചോദിച്ചാൽ അല്ല. കാരണം ഇവിടെയാണല്ലോ ഫുൾ ടൈം ഉണ്ടായിരുന്നല്ലേ. ശരിക്കും നമ്മുടെ കേരളമൊക്കെ ഷഹിസ്തക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ചെറുതായെന്ന് ഇവിടെ വന്നപ്പം ഫസ്റ്റൊക്കെ ആൾക്കാരോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഭയങ്കര പേടിയേനി.
ഓക്കെ.
കാരണം ഈ ചില ഇതിലൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ വേറെ നാട്ടിൽ നിന്ന് വരുമ്പോൾ ആൾക്കാർ നമ്മളെ വേർതിരിച്ച് ആയിട്ട് കാണണത്.
ആ, ഓക്കെ ഓക്കെ.
പക്ഷെ അവിടെ വന്നപ്പം അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇനി എൻ്റെ എക്സ്പെക്റ്റേഷൻസ് ഇങ്ങനെയായിരുന്നു, ഇവിടുത്തെ ആൾക്കാർ എന്നെ ഭയങ്കര ഇതാക്കും, എന്നെ അത്ര മെയിൻ ചെയ്യൂല.
ആ ആ
പക്ഷേ റിയാലിറ്റി അതല്ല. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമായിക്കണ്.
ഓക്കെ.
എനിക്കിനി ലൈഫ് ടൈം മുഴുവനും ഇവിടെ നിൽക്കാൻ കഴിയുകയാണെങ്കിൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കുള്ളൂ.
പക്ഷെ ഞാൻ അപ്പോൾ ഷഹിസ്ത super പാട്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
Yeah,
അതുകൊണ്ട് തന്നെ എൻ്റെ വക ചെറിയൊരു മിഠായി.
thank you. Thank you so much.
പിന്നെ ഷഹിസ്ത എനിക്ക് പറയാനുള്ള കാര്യം, പാട്ട് പഠിക്കാൻ പോകുന്നുണ്ടോ?
ഞാൻ അങ്ങനെ പാട്ടൊന്നും പഠിക്കില്ല. വീട്ടിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ഫോണിൽ കാണുമ്പോൾ അങ്ങനെ പാടണമെന്നുള്ളൂ.
അത്രേ ഉള്ളൂ. പഠിക്കാനൊക്കെ പോകാൻ താല്പര്യമുണ്ടോ പാട്ട്?
ആ, താല്പര്യമുണ്ട്. എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ആ,
ഞാൻ ഫ്രീ ടൈമിലൊക്കെ ഇങ്ങനെ പാട്ട് കേൾക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കുറച്ചൊക്കെ പഠിച്ചതാണ്.
ഓക്കെ. എന്തായാലും പാട്ട് പെർഫെക്റ്റാണ്. പിന്നെ എനിക്ക് നിൻ്റെ നാവ് കൊണ്ട് ഒരു malayalam അല്ലെങ്കിൽ മാപ്പിളപ്പാട്ട് കേൾക്കാൻ നല്ല താല്പര്യമുണ്ട്. എങ്ങനെയാണ് നീ അതിനെ ഏറ്റെടുക്കാന്ന് എനിക്കറിയില്ല. കാരണം വെച്ചാൽ ഇങ്ങനത്തെ ഒരു കുട്ടി എങ്ങനെ മാപ്പിളപ്പാട്ട് പാടും?
ഉം.
malayalam നല്ല അടിപൊളി സംസാരിക്കുന്നുണ്ട്, ഇനി പാട്ടിൽ എങ്ങനെയാണ് നിൻ്റെ കഴിവ് എന്ന് എനിക്ക് കാണാൻ താല്പര്യമുണ്ട്.
ഉം.
പിന്നെ ഒരു കാര്യം ചോദിക്കുന്നു, ഇപ്പോൾ നമ്മുടെ ഉപ്പ ഉമ്മ ഞാൻ അവരോട് സംസാരിച്ചു. അപ്പോൾ അവരൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ malayalam തീരെ അറിയില്ല അവർക്ക്.
ഉം.
അപ്പം നിങ്ങൾ സംസാരിക്കുന്ന ഇവിടെ വെറും ആ ഒരു എന്താ ഭാഷയുടെ പേര്, സ്ലാങ്ങിൻ്റെ പേര്, ആ അവത്, ഇത് ഏത് ഭാഷയായിരുന്നു ഞാൻ ചോദിച്ചപ്പോഴാണ് നിനക്ക് മനസ്സിലായത്?
അവധ്. അവധ്. അല്ല, ഞാൻ ഇതിന് മുമ്പ് അവരോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് എന്നോട് പറഞ്ഞത് ഹിന്ദിയും ഉറുദുവും മിക്സ് ആയിട്ടുള്ള ഒരു ഭാഷയാണെന്ന്. പിന്നെ ഇന്ന് ഞാൻ ശരിക്കും ചോദിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലാവണത് അവധ് എന്നുള്ള ഭാഷയാണ് ഞങ്ങൾ ഇതുവരെ സംസാരിച്ചിരുന്നത്.
അത് ഇന്നാണ് ചോദിക്കുന്നത് അല്ലേ? എത്ര വയസ്സായിപ്പോൾ?
എനിക്ക് 12.
12 വയസ്സായിട്ട് ഇപ്പോഴാണ് വീട്ടിൽ സംസാരിക്കുന്ന ഭാഷ ഏതാണ് മനസ്സിലായത് അല്ലേ? അടിപൊളി. ഏതായാലും എല്ലാ ഭാഷയും പഠിക്കണം ശരിക്കും അല്ലേ?
മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുഖർഗം കണ്ടേ. മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുഖവും കണ്ടേ.
വാവ്, ഇതൊരു ഡാബ്സി ലുക്കിലേക്ക് കൊണ്ടുപോയില്ലേ? ശരിക്കും ഡാബ്സിന്റെ പാട്ടൊക്കെ ഇഷ്ടമാണോ?
ആ.
ആ, എനിക്ക് തോന്നി. കാരണം ഈ മാപ്പിളപ്പാട്ട് രീതിയിലല്ല ഇതിനെ പാടിയെടുത്ത്. സംഗതി സൂപ്പറായിട്ട് കേട്ടോ. നെക്സ്റ്റ് ഷൈസ്തന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? ആരാവണം എന്നാ ശരിക്കും ആഗ്രഹം?
എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു സ്റ്റുഡൻ്റ് ആവുമ്പം പല പല ടൈമിൽ ഓരോരോ തോട്ട്സാണ്. ഇപ്പം ചില ടൈമിൽ നമുക്ക് ഡോക്ടർ ആവണം, പോലീസാവണം, അങ്ങനെ ഓരോരോ ഇതാണ്.
എന്നാലും ശരിക്കും അംബിഷൻസ് എന്താണ്?
പക്ഷേ
ആരാവണം എന്നാ?
ഇപ്പോൾ റീസെൻ്റായിട്ട് എനിക്ക് ഡോക്ടർ ആവണം എന്നാണ്. ഇനി വലുതായിട്ട് ഫ്യൂച്ചറിൽ എന്താവുകയാണെന്ന് അറിയില്ല.
ഏതായാലും ഡോക്ടർ ആവട്ടെ.
ഒന്നെങ്കിൽ singer അല്ലെങ്കിൽ ഡോക്ടറൊക്കെ ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ ആ singer നമുക്ക് പാട്ട് നമുക്ക് സൈഡിൽ കൂടെ കൊണ്ടുപോവാം, പക്ഷെ ബാക്കിയൊക്കെ വല്ല വേണം എന്തായാലും.
ആ.
ഓക്കെ ഓക്കെ, അതായത് ഈ വീഡിയോ എടുക്കാനുള്ള കാരണം തന്നെ ഇതൊരു പാട്ട് രീതിയിൽ നിങ്ങൾ വീഡിയോ കാണണ്ട. ആൾ ഞാൻ പറഞ്ഞല്ലോ, ആൾ നല്ല ടാലൻ്റുള്ള കുട്ടിയാണ്. ഇപ്പോൾ ഈ ക്യാമറ ഓൺ ചെയ്തപ്പോൾ എന്താ അറിയില്ല, ഒരു പൂച്ചക്കുട്ടിയായി. ഇതുവരെ ഇവിടെ ഓടി നടന്ന് പലതും പറഞ്ഞിരുന്നു, പക്ഷേ ക്യാമറ ഓൺ ആക്കിയപ്പോൾ ആകെ സൈലൻ്റ് ആയി. കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇങ്ങനെയുള്ള കുട്ടികൾ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ ഇവർക്ക് മാക്സിമം സപ്പോർട്ട് കൊടുക്കുക. ഇൻസ്റ്റൊക്കെ യൂസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇല്ല, അതെ, ഓക്കെ. അപ്പോൾ ഇങ്ങനത്തെ കുട്ടികൾക്ക് നല്ല സപ്പോർട്ട് കൊടുക്കുക, ഇവരുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങൾ നല്ല കമൻറ്റ് ഇടുക. അപ്പോൾ പാട്ട് എന്നുള്ള രീതിയിലല്ല ഞാൻ ഈ വീഡിയോക്ക് വേണ്ടി വന്നിട്ടുള്ളത്. പക്ഷെ ആൾ നല്ല ടാലൻറ്റുള്ള കുട്ടിയാണ് അല്ലേ? പക്ഷെ എന്തായാലും ഇപ്പോൾ വീഡിയോയിൽ വന്നപ്പോൾ കുറച്ച് ഇതായിപ്പോയി, ഡെസ്പായി പോയി, കുഴപ്പമില്ല. 1 2 3. അപ്പോൾ ഈ നിൽക്കുന്ന ആൾ നമ്മുടെ ഷെയ്സ്തയുടെ അനിയത്തി കുട്ടിയാണ് കേട്ടോ. എല്ലാവരും മഞ്ചത്തിമാരാണ്. അപ്പോൾ ആൾ കുറച്ച് ഫ്രീക്കത്തിയും കൂടിയാണ്. അപ്പോൾ എന്താണ് ഇവൾക്കും കുറച്ച് പാട്ടൊക്കെ അറിയും. ഒരു പാട്ട് പാടിയേ.
खुशी खुशी पहना तेरा निया गहना, इतना कंगन जचे एक कराई आई आई आई, तुझे मेरे लिए, तुझे मेरे लिए हे बना गया हर में जाऊं आई आई आई, हल्दी चिली भी लगी माँ।
<laughs> സൂപ്പറായിട്ട് കേട്ടോ. സംഭവത്തിന് എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ഷഹിസ്തനെക്കാട്ടിലും വലിയ പാട്ടുകാരിയാവും. ഒരാൾ ഡോക്ടറും ഒരാൾ പാട്ടും അല്ലേ, സിംഗറും ആയിക്കോട്ടെ. നല്ലത് അല്ലേ? പേര് പറഞ്ഞേ.
आयत अंसारी।
ആയത്ത് ആയത്ത് അൻസാരി.
अंसारी।
ഓക്കെ, അത് അൻസാരി എന്ന കുടുംബ പേരല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേ.
ബൈ.